നമസ്കാരം എല്ലാവർക്കും പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ വിക്രമിൻ്റെ കൂട്ടുകാർ ശ്രീനി സാറിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ശ്രീനി സാർ വിക്രമിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നാളത്തെ ചടങ്ങ് നടന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളായിരിക്കും അവനെ സപ്പോർട്ട് ചെയ്തതെന്നേ നാട്ടുകാരെല്ലാവരും പറയത്തുള്ളൂ. അപ്പോഴേക്കും അവിടെ നിൽക്കുന്ന ഒരാൾ പറയുന്നുണ്ട്, സാറേ എനിക്കൊരു സംശയമുണ്ട്, ഇനി അവനെ മനഃപൂർവ്വം ആരെങ്കിലും അപകടത്തിലാക്കിയതാണോ എന്ന്. അപ്പോൾ ശ്രീനി സാർ പറയുന്നുണ്ട്, നമ്മുടെ വിക്രമിനെയോ? അവനെ തൊടാൻ ഇവിടെ ആർക്കാണ് ധൈര്യമുള്ളത്? അപ്പോൾ കൂട്ടുകാർ പറയുന്നുണ്ട്, സാർ അതിനൊരു സാധ്യതയുണ്ട്. അഭിലാഷ് ആണെന്നുണ്ടെങ്കിൽ 1-2 ദിവസമായിട്ട് അവൻ്റെ പുറകിൽ തന്നെയാണ്. അഭിലാഷ് ഏത് മാളത്തിൽ പോയി ഒളിച്ചാലും അവനെ എന്ന് പൊക്കിയിരിക്കണം. പിന്നെ നമ്മുടെ പിള്ളേരെയും പറഞ്ഞ് റെഡിയാക്കണം വിക്രമിനെ എത്രയും പെട്ടെന്ന് പോയി അന്വേഷിക്കാനായിട്ട്. അപ്പോഴേക്കും ഒരാൾക്കൊരു കോള് വരുന്നുണ്ട്. എന്നിട്ട് വിക്രമിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അങ്ങനെ അയാൾ കോള് കട്ട് ചെയ്തിട്ട് ശ്രീനി സാറിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, സാർ നമ്മുടെ വിക്രമിൻ്റെ ബൈക്ക് ഒരിടത്ത് വെച്ച് മറിഞ്ഞു കിടക്കുന്നതായിട്ട് അവർ കണ്ടു എന്ന്. നമ്മൾ സംശയിച്ചത് ശരിയാണല്ലോ, വിക്രമിന് എന്തോ ആപത്ത് പറ്റിയിട്ടുണ്ട്, നിങ്ങൾ എന്തായാലും എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് ചെല്ലാനായിട്ട് പറയുന്നുണ്ട്. വിനയ് വരുന്ന സമയത്ത് നന്ദിനി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടെയായിരുന്നു ഇത്രയും നേരമായിട്ട് കാണാനില്ലായിരുന്നല്ലോ? അത് ഞാൻ വിക്രമിൻ്റെ കൂട്ടുകാരുടെ അടുത്തേക്കൊന്ന് പോയതാണ് അവനെ പറ്റിയിട്ട് അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ എന്തിനാണ് അവനെ പറ്റിയിട്ട് അന്വേഷിക്കുന്നത്? അവൻ ഇവിടുന്ന് മനഃപൂർവ്വം മാറി നിൽക്കുന്നതാണ് നാളത്തെ ചടങ്ങ് നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അവനെ അന്വേഷിക്കേണ്ട ഒരു കാര്യവുമില്ല. പിന്നെ ആ Veda പറഞ്ഞത് നിങ്ങൾക്കറിയോ, നാളത്തെ ചടങ്ങ് നടന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ തീപ്പൊള്ളി ചാവൂ എന്നുള്ളത്. അത്രയ്ക്ക് അഹങ്കാരം അവൾക്ക്. അവളുടെ ഈ ചടങ്ങ് മുടങ്ങണം, എന്നിട്ട് അവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണം, അതാണ് എൻ്റെ ആഗ്രഹം. നാളെ ഈ ചടങ്ങ് നടന്നില്ല എന്നുണ്ടെങ്കിലേ അവളുടെ വീട്ടുകാർ പിന്നെ അവളെ ഇവിടെ നിർത്തില്ല, എങ്ങനെയെങ്കിലും അവളെ ഇവിടെ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ട് പൊക്കോളൂ. അപ്പോഴേക്കും നമ്മുടെ വിനയം പറയുന്നുണ്ട്, നീ ഇതൊക്കെ പറയുന്ന കേട്ടിട്ട് നീ തന്നെ ആ വിക്രമിന് പ്ലാൻ പറഞ്ഞു കൊടുത്തതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സത്യം പറയടി, നീയാണോ ഇതിൻ്റെ പുറകിൽ? അപ്പോഴേക്കും നമ്മുടെ നന്ദിനി പറയുന്നുണ്ട്, ദേ അനാവശ്യം പറയരുത്, അല്ലെങ്കിൽ തന്നെ എല്ലാ കുറ്റവും എൻ്റെ തലയിൽ തന്നെയാണ്. ഇതുകൂടി ആ തള്ള കേട്ട് കഴിഞ്ഞാലേ പിന്നെ അത് മതി എൻ്റെ തലയിൽ കയറാൻ വേണ്ടിയിട്ട്. പിന്നീട് നമ്മുടെ അച്ഛമ്മയാണെന്നുണ്ടെങ്കിൽ വിനയൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, വിനയ ഞാൻ പറഞ്ഞ കാര്യം എന്തായെന്ന്. അച്ഛമ്മ ഞാൻ പോയി അവൻ്റെ കൂട്ടുകാരത്തെല്ലാം അന്വേഷിച്ചു, പക്ഷേ അവനെ പറ്റിയിട്ട് ഒരു വിവരവും കിട്ടിയില്ല. ആ കൊള്ളാം, നല്ല അന്വേഷണം. നാളെ ഇവിടെ ഒരു ചടങ്ങ് നടക്കാൻ പോകുന്ന വീടാണ്, അപ്പോഴാണ് അവനെ പറ്റിയിട്ട് ഒരു വിവരവും കിട്ടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അതിനർത്ഥം? അവനെ കാണാനില്ല എന്ന് തന്നെയാ അച്ഛമ്മയെന്ന് വിനയൻ. അപ്പോഴത്തേക്ക് കമലാമ്മയ്ക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്, നീ എന്താ വിനയ ഈ പറയുന്നത്, അവനെ കാണാനില്ലെന്നോ? അവൻ വന്നില്ല എന്നുണ്ടെങ്കിൽ നാളെ ഈ കുട്ടിയുടെ വീട്ടുകാരുടെ അടുത്തും വിളിച്ച ആൾക്കാരോടൊക്കെ ഞാൻ എന്ത് സമാധാനമാ ദൈവമേ പറയുന്നത്. അപ്പോഴേക്കും നന്ദിനി വന്നിട്ട് പറയുന്നുണ്ട്, അമ്മ അവനെ കാണാനില്ലാത്തതൊന്നുമല്ല, അവൻ ഈ ചടങ്ങ് നടക്കുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് അവൻ ഇവിടുന്ന് മനഃപൂർവ്വം മാറി നിൽക്കുന്നതാണ്. അമ്മ വിളിച്ച ആൾക്കാരോടെല്ലാം വിളിച്ചു പറയുക നാളെ ഈ ചടങ്ങ് നടക്കാൻ പോകുന്നില്ല എന്ന്. ചടങ്ങ് എങ്ങനെ നടത്തണം, എപ്പോൾ നടത്തണമെന്നൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം, നന്ദിനി ചെല്ലാനായിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് അച്ഛമ്മ വേദയെടുത്ത് പറയുന്നുണ്ട്, മോളെ ഈ ചടങ്ങ് നടക്കാതിരിക്കാൻ ആരൊക്കെയാണ് ആഗ്രഹിക്കുന്നത്? അപ്പോഴേക്കും Veda ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, നന്ദിനീനെ നീ വിട്ടേക്ക്, ഈ ചടങ്ങ് മുടക്കാൻ വേണ്ടിയിട്ടുള്ള ത്രാണിയൊന്നും അവക്കില്ല. നിന്റെ വീട്ടിൽ ഇതിന് ആർക്കെങ്കിലും എതിർപ്പുണ്ടോ? അപ്പോൾ Veda പറയുന്നുണ്ട്, അത് ശ്രീയേട്ടന് അത്ര ഇഷ്ടമല്ല, എന്നാൽ നീ നിന്റെ ചേട്ടനെ ഒന്ന് വിളിക്ക്, എന്നിട്ട് ഞാൻ പറഞ്ഞു തരുന്നത് പോലെ നീ ചോദിക്ക്. അവർക്കാർക്കെങ്കിലും ഇതിൽ എന്തെങ്കിലും പങ്കുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ Veda ശ്രീകാന്തിനെ വിളിക്കുന്നുണ്ട്.
ആ സമയത്ത് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, എന്താടി നീ പതിവില്ലാതെ എൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നത്? കല്യാണം ക്ഷണിക്കാൻ വിളിച്ചതാണോ? ഏയ്, എല്ലാവരും കൂടി കല്യാണം മുടക്കാനായിട്ട് കഷ്ടപ്പെടുമ്പോൾ പിന്നെ ഞാനായിട്ട് എന്തിനാ ശ്രീയേട്ടാ വിളിക്കുന്നത്? എന്നാലും നിനക്ക് എന്നെയും വർഷയും വിളിക്കായിരുന്നു. ഞാൻ വന്നില്ല എന്നുണ്ടെങ്കിലും വർഷേനെ ഞാൻ പറഞ്ഞു വിട്ടേനെ. പിന്നെ വിക്രമിനെ നീ എൻ്റെ അടുത്തല്ല അന്വേഷിക്കേണ്ടത്, ഞാൻ അവനെ പണ്ടേ വിട്ടതാണ്. അവനുമായിട്ട് ഇനി ജീവിതത്തിൽ ഒരു ബന്ധവും ഉണ്ടാവില്ല. നീ പോയി ശ്രീകാര്യം ശ്രീനിവാസൻ്റെ അടുത്ത് അന്വേഷിക്ക്. അയാൾ ആരെങ്കിലും തല്ലാൻ പറഞ്ഞു വിട്ടിട്ട് അവനെന്തെങ്കിലും പറ്റിയതായിരിക്കും എന്ന് പറയാം. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് കമലാമ്മയ്ക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ട്. കമലാമ്മ പറയുന്നുണ്ട്, ഞാനിനി എന്തൊക്കെ കേൾക്കണം ദൈവമേ എന്ന്. ആ സമയം Veda പറയുന്നുണ്ട്, അമ്മ വിഷമിക്കേണ്ട, വിക്രത്തിന് അങ്ങനെയൊന്നും സംഭവിക്കില്ല. അങ്ങനെ പേടിച്ച് മാറി നിൽക്കുന്ന ഒരാളല്ല വിക്രം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തറവാട്ടമ്പലത്തിൽ പോയിട്ട് ചടങ്ങുകളെല്ലാം നടത്തിയതല്ലേ. ചടങ്ങ് നടക്കുന്നതിലൊന്നും അല്ല അമ്മേ കാര്യം, നന്നായിട്ട് ജീവിക്കുന്നതിലാണ്. പക്ഷേ അതിന് ഞാൻ ഈ വീട്ടിൽ വന്ന അന്ന് മുതൽ ഇന്ന് വരെ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, സംഭവിക്കണം, ഉറപ്പായിട്ടും സംഭവിക്കണം. നിങ്ങൾ ശിവനും പാർവതിയും പോലെ തന്നെ ഈ വീട്ടിൽ ജീവിക്കണം. ആ സമയത്താണ് ജീന കുറേ തവണ വേദയുടെ ഫോണിൽ വിളിച്ചത് Veda കാണുന്നത്. അപ്പോൾ ഇങ്ങനെ അവരോട് പറയുന്നുണ്ട്. അന്നേരത്തേക്ക് അച്ഛമ്മ പറയുന്നുണ്ട്, നീ വിളിച്ചു നോക്കിയാൽ എന്തെങ്കിലും തുമ്പ് കിട്ടിയാലോ എന്ന്. അങ്ങനെ Veda ജീനേനെ വിളിക്കുന്നുണ്ട്. ആദ്യത്തെ സമയം ജീന കട്ട് ചെയ്ത് കളയുന്നുണ്ട്. പിന്നെ വിളിക്കുമ്പോൾ ജീന എടുത്തിട്ട് പറയുന്നുണ്ട്, എന്താ ചേച്ചി വിളിച്ചത്? നീ ഇന്നലെ കുറേ തവണ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ, എന്താ കാര്യം? അതെയോ, അത് അറിയാതെ വന്നതായിരിക്കും ചേച്ചി. ഒന്നോ രണ്ടോ തവണയാണെന്നുണ്ടെങ്കിൽ അറിയാതെയാണെന്ന് വിചാരിക്കാം. ഇതിപ്പോൾ ഒരു 3-4 തവണ നീ ട്രൈ ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. വിക്രത്തെ പറ്റിയിട്ടുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ നീ എന്നോട് പറയാതിരിക്കരുത്. പറഞ്ഞില്ലേ നിനക്കറിയാലോ എന്നെ. അപ്പോഴേക്കും ജീന പറയുന്നുണ്ട്, ചേച്ചി എന്തായാലും രാധേനെ വിളിക്കാനായിട്ട്. ആ സമയം അച്ഛമ്മ പറയുന്നുണ്ട്, ആഹാ, അപ്പോൾ അതാണല്ലേ കാര്യം, മോള് പോയി റെഡിയാവ്, ഇനി അച്ഛമ്മയുടെ ആക്ഷൻ നീ കാണാൻ പോകുന്നതേ ഉള്ളൂ എന്ന്. പിന്നീട് കാണിക്കുന്നത് രാധയുടെ വീടാണ്. രാധയുടെ അച്ഛൻ വന്നിട്ട് രാധയുടെ ചോദിക്കുന്നുണ്ട്, നീ ഇന്നലെ രാത്രി എവിടെ ആയിരുന്നടിയെന്ന്. അപ്പോൾ പെട്ടെന്ന് രാധ പറയുന്നുണ്ട്, അത് ജീനയുടെ വണ്ടി ഒന്ന് തട്ടി, ജീന ആക്സിഡൻ്റ് ആയിട്ട് ഹോസ്പിറ്റലിലാണ്, ഞാൻ അവളുടെ അടുത്തായിരുന്നു എന്ന്. അതെയോ, അതാരും ഇല്ലാത്ത ഒരു കുട്ടിയല്ലേ, എന്നാ നീ ചെല്ലെന്ന് പറയുക. അപ്പോഴേക്കും നമ്മുടെ ജീനയാണെന്നുണ്ടെങ്കിൽ രാധയുടെ വീട്ടിൽ വരുന്നു. അപ്പോൾ അച്ഛൻ ഇത് കാണുമ്പോൾ രാധയുടെ ചോദിക്കുന്നു, നീ അല്ലേടി പറഞ്ഞ ഇവൾക്കാണ് ആക്സിഡന്റ് പറ്റിയത്, എന്നിട്ട് എന്താ ഇവളിവിടെ നിൽക്കുന്നത്, നീ എന്നോട് കള്ളം പറഞ്ഞതാണല്ലേ എന്ന് പറഞ്ഞിട്ട് രാധേനെ ഇങ്ങനെ അടിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ അച്ഛമ്മ അവിടേക്ക് വരുന്നുണ്ട്. അച്ഛമ്മ പറയുന്നുണ്ട്, അയ്യപ്പ അവളെ അടിക്കണ്ട, ഇന്നലെ രാത്രി മുഴുവനും ഉറക്കം ഉളഞ്ഞതല്ലേ, രാധേ വാ നമുക്ക് അവൻ്റെ അടുത്തേക്ക് പോവാം. അപ്പോൾ രാധയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, ആരുടെ അടുത്തേക്ക്? ഇന്നലെ എൻ്റെ കൊച്ചുമോൻ ഒരു ആക്സിഡൻറ്റ് പറ്റി, നിന്റെ മോളാണെന്നുണ്ടെങ്കിൽ ഒരു നല്ല കാര്യവും ചെയ്തു ഒരു ചീത്ത കാര്യവും ചെയ്തു. നല്ല കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളും ജീനയും കൂടെ ചേർന്നിട്ട് എൻ്റെ കൊച്ചുമോനെ ഹോസ്പിറ്റലിലാക്കി. പക്ഷേ ചീത്തക്കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാര്യം ഇവളെല്ലാവരുടെ അടുത്തു നിന്നും മറച്ചു വെച്ചു. പ്രത്യേകിച്ച് നാളെ ഇവരുടെ ചടങ്ങ് നടക്കേണ്ടതുകൊണ്ട്. ഇനി മേലാ നീ ഇത് ആവർത്തിക്കരുതെന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ രാധയുടെ ചെവിക്ക് പിടിച്ചിട്ട് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വരാൻ പറഞ്ഞിട്ട് അവിടുന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിക്രത്തെയാണ്. അപ്പം വിക്രം ഹോസ്പിറ്റലിലാണല്ലോ. വിക്രം ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെള്ളം കുടിച്ചിട്ട് പതിയെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് അവിടെ ഒരു ഡ്രോയർ ഇരിപ്പുണ്ട്. അപ്പം വിക്രം വെറുതെ ആ ഒരു ഡ്രോയർ തുറന്നു നോക്കുന്ന സമയത്ത് വിക്രത്തിൻ്റെ ഫോൺ അതിനകത്ത് കാണുന്നുണ്ട്. അപ്പം വിക്രം ഇങ്ങനെ ആലോചിക്കുവാണ്, ഇന്നലെ രാധയെടുത്ത് ഫോണിൻ്റെ കാര്യം ചോദിച്ച സമയത്ത് രാധ പറഞ്ഞത് എൻ്റെ കയ്യിൽ ഫോൺ കിട്ടിയിട്ടില്ല, അത് ആക്സിഡൻറ്റ് പറ്റിയ സ്ഥലത്ത് തന്നെ കളഞ്ഞു പോയതായിരിക്കും എന്ന് പറയുകയാണ്. അപ്പം വിളിച്ചു നോക്കുന്ന സമയത്ത് രാധ പറയുന്നുണ്ട് സ്വിച്ച് ഓഫ് ആണെന്ന്. അപ്പോൾ ഇതൊക്കെ ആലോചിച്ച് വിക്രം ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുന്നത് കാണിച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank.